ഇന്ന് ഭാരതത്തിലെ ഏറ്റവും സുരക്ഷിതമായ പ്രദേശങ്ങളിലൊന്നാണ് കാശ്മീർ. ദശകങ്ങളോളം കുടുംബാധിപത്യം ഭിന്നിപ്പിച്ച് നിർത്തി തീവ്രവാദത്തിന് അടിവേരിട്ട് കൊടുത്ത ആ മനോഹരമായ ഭൂപ്രദേശത്തിന്റെ ദുരവസ്ഥയ്ക്ക് അവസാനമിട്ടത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ആ നാടിന്റെ പുരോഗതിക്ക് വലിയ തടസ്സമായിരുന്ന ആർട്ടിക്കിൾ 370 2019 മോദി സർക്കാർ എടുത്തു കളഞ്ഞതോടെയാണ് ജമ്മു കാശ്മീരിന് ശാപമോക്ഷം ലഭിക്കുന്നത്. ഇന്ന് ആ കേന്ദ്രഭരണ പ്രദേശം വലിയ വികസനങ്ങളിലേക്ക് കുതിക്കുകയാണ്. ഒന്നിനു പിന്നാലെ ഒന്നായി കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ കാശ്മീർ താഴ്വരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ജമ്മുവിൽ 32,000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് ഈ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ആരോഗ്യം, വിദ്യാഭ്യാസം, റെയിൽ, റോഡ്, വ്യോമയാനം, പെട്രോളിയം തുടങ്ങി നിരവധി മേഖലകളുമായി ബന്ധപ്പെട്ടതാണ് പദ്ധതികൾ. ഇതുകൂടാതെ കാശ്മീരിലെ ആദ്യ ഇലക്ട്രിക് ട്രെയിനും പ്രധാനമന്ത്രി ഔദ്യോഗികമായി ഫ്ളാഗ് ഓഫ് ചെയ്തു. അതിന്റെ ഭാഗമായി ബനിഹാൽ ഖാരി സംഗൽദാൻ സെക്ഷനിൽ ട്രെയിൻ സർവീസ് ആരംഭിക്കുകയാണ്. ആരോഗ്യരംഗത്തും കാശ്മീരിന് നരേന്ദ്രമോദിയുടെ കാലത്ത് നേട്ടങ്ങൾ മാത്രമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ആദ്യത്തെ എയിംസ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. 1600 കോടി രൂപ ചെലവഴിച്ച് 130 ഏക്കർ സ്ഥലത്താണ് എയിംസ് നിർമ്മിച്ചിരിക്കുന്നത്. 40 വർഷത്തിലേറെ ഇന്ത്യയും കാശ്മീരും ഒന്നിച്ചു ഭരിച്ചിട്ടും കോൺഗ്രസ് സർക്കാരുകൾക്ക് സാധ്യമാകാത്ത നേട്ടങ്ങളാണ് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കാശ്മീരിൽ നരേന്ദ്രമോദി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഒരു കാലത്ത് തീവ്രവാദികളുടെ പറുദീസയായി അറിയപ്പെട്ടിരുന്ന കാശ്മീരിന് ഇതുവരെ നിഷേധിക്കപ്പെട്ട അത്യാധുനിക മാനേജ്മെൻറ്റ് പഠനത്തിനുള്ള അടിസ്ഥാന സൗകര്യമാണ് പുതിയ എയിംസ് ക്യാമ്പസിലൂടെ ഉയരുന്നത്. ഇതിനൊക്കെ ആത്യന്തികമായ കാരണം BJP സർക്കാർ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഈ നീക്കത്തോടെ വലിയ പുരോഗതിയാണ് ജമ്മു കാശ്മീരിൽ സാധ്യമാകുന്നത്. ടൂറിസം മേഖലയിൽ തന്നെ വളരെ വലിയ ഉണർവ് ലഭിച്ചിരിക്കുന്നു. ഇന്ത്യയിലെമ്പാടു നിന്നും വിനോദസഞ്ചാരികൾ കാശ്മീരിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഭയാശങ്കകളൊന്നുമില്ലാതെ കാശ്മീരിലേക്ക് എത്തുന്നു. മുൻപ് തീവ്രവാദം എന്ന ആശങ്കയുണ്ടായിരുന്നുവെങ്കിലും ഇന്ന് മറ്റേതൊരു ഇന്ത്യൻ സംസ്ഥാനത്തേക്ക് കടന്നു ചെല്ലുന്നത് പോലെ തന്നെ കാശ്മീരിലേക്കും കടന്നു ചെല്ലാം. തീവ്രവാദത്തിന്റെ വഴിയെ പോയവരൊക്കെ സമാധാനത്തോടെ അവിടെ ജീവിക്കുന്നു. സ്പർദ്ധയെല്ലാം കളഞ്ഞ് ജോലികൾ ചെയ്ത് അവർ സന്തോഷകരമായി ജീവിതം നയിക്കുന്നു. ഇതിനൊക്കെ കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. ഏതാനും നാൾ മുൻപ് വരെ ഒരു രാഷ്ട്രീയ നേതാവിനും കടന്നു ചെല്ലാൻ സാധിക്കാത്ത കാശ്മീരിലേക്ക് തീവ്രവാദം കത്തി നിൽക്കുമ്പോൾ നെഞ്ചും വിരിച്ച് കടന്നു ചെന്നയാളാണ് ഭാരതത്തിന്റെ ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആ നിശ്ചയദാർഢ്യം തന്നെയാണ് പ്രധാനമന്ത്രിയായ വേളയിൽ ആർട്ടിക്കിൾ 370 എടുത്തു കളയണമെന്ന ദൃഢമായ തീരുമാനത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കുമെന്ന് കരുതിയ ഈ നടപടി നേർവിപരീതമായി കാശ്മീരിൽ സമാധാനത്തിന്റെ വിത്തുകളാണിട്ടത്. താൽക്കാലികമായുള്ള പരിഹാരങ്ങൾക്ക് പകരം സുസ്ഥിരമായ പരിഹാരങ്ങൾ കൊണ്ടുവന്ന ഈ മാറ്റം കാശ്മീരിലെ വരും തലമുറയ്ക്ക് വലിയ നേട്ടങ്ങൾക്കാണ് വഴിയൊരുക്കുന്നത്. ഈ മാറ്റം അവർക്ക് പുതിയ അവസരങ്ങളും പ്രതീക്ഷയും നൽകും. എന്നാൽ കാശ്മീരിൽ സമാധാനം തിരിച്ചെത്തി എന്ന് പറയുമ്പോഴും മതസ്പർദ്ധ വളർത്താനുള്ള പല വിധത്തിലുള്ള ശ്രമങ്ങൾ BJP എതിർക്കുന്ന പാർട്ടികൾ സംസ്ഥാനത്ത് നടത്തുന്നുണ്ട്.
ജമ്മു കാശ്മീരിൽ സമാധാനം പുലരാതിരിക്കാൻ ശ്രമിക്കുന്ന ചില ദുഷ്ടശക്തികളുണ്ടെന്ന് ഏതാനും നാളുകൾക്ക് മുൻപ് കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ വെളിപ്പെടുത്തിയിരുന്നു. അവർ ശ്രദ്ധ നേടാനായി മാത്രം ഒരു വിഭാഗം ആളുകളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. അത്തരമൊരു നീക്കവും സൈന്യം വെച്ചുപൊറുപ്പിക്കില്ലെന്ന സന്ദേശവും കരസേനാ മേധാവി നൽകിയിട്ടുണ്ട്. എന്തായാലും ഒന്നുറപ്പ് പറയാൻ പറ്റും, പഴയ കാശ്മീർ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ പുതുതായി മാറിയിരിക്കുന്നു. ഇതര മതവിഭാഗങ്ങൾ സ്പർദ്ധയില്ലാതെ ജീവിക്കുന്നു. ടൂറിസത്തിലൂടെ ആ നാട് ലോകത്തെ ഭാരതത്തിലേക്ക് ക്ഷണിക്കുന്നു. നയനമനോഹരമായ കാശ്മീർ താഴ്വരയിലെ കാഴ്ചകൾ തന്നെയാണ് ഇന്ത്യ. അല്ലാതെ വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും നിറം കലർത്തുന്ന തീവ്രവാദം എന്ന വിഷം വെണ്ണീറാക്കിയ കുടുംബങ്ങളുടെ കഥ പറയുന്ന കാശ്മീർ അവസാനിച്ചിരിക്കുന്നു. അത് തന്നെയാണ് പുതിയ ഭാരതത്തിൻ്റെ ഉറപ്പ്.